Hi friends, Calculus Learning സ്വാഗതം. അപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മളുടെ മുമ്പ് പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ ഇട്ട വീഡിയോയിലൊക്കെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് റിസൾട്ട് വരാത്തത്, നമ്മൾ പറഞ്ഞ ദിവസം റിസൾട്ട് വന്നില്ലല്ലോ, റിസൾട്ട് എന്തുകൊണ്ടാണ് താമസിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മുമ്പിട്ട വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് റിസൾട്ട് വരാൻ ചാൻസ് ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത് ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ദിവസം ഡേറ്റ് വരാത്തത്, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡേറ്റ് അറിയാമെങ്കിൽ പറഞ്ഞാൽ പോരെ തുടങ്ങിയ കുറേ കമൻറ്റുകളൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി എന്നുള്ള രീതിയിൽ നമ്മളുടെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ എക്സാമിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ ചാനലിൽ വരുന്ന വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൃത്യമായിട്ടൊരു ഓഫീസിൽ നിന്നും കിട്ടിയ ഒരു ആപ്റ്റായിട്ടുള്ള അറിവിൽ നിന്നല്ല. കാര്യം നമുക്കൊരിക്കലും പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് ഈ ഒരു ദിവസം പ്രഖ്യാപിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ അധ്യാപകരിൽ നിന്നും ഒഫീഷ്യൽ ആയിട്ടുള്ള ഓഫീസുകളിലെ സ്റ്റാഫുകളിൽ നിന്നൊക്കെ അൺഒഫീഷ്യലായിട്ട് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോസിലൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടിയ ഒരു ഫാക്റ്റിൻ്റെ ഇതിൽ നിന്നാണ്, അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഈ ദിവസം റിസൾട്ട് വരും എന്നല്ല നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളോട് ഓൾറെഡി പറഞ്ഞിട്ടുള്ളൊരു റിസൾട്ടിൻ്റെ വാല്യുവേഷൻ തീയതി എന്ന് പറയുന്നത് എന്താണ്, ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുമ്പ് എന്നുള്ളതാണ്. നമ്മൾ സൈറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാലും ഏപ്രിൽ മൂന്നാം തീയതി പേപ്പർ വാല്യുവേഷൻ തുടങ്ങി ഏപ്രിൽ ഇരുപത്തി അഞ്ചിന്, അതായത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി തന്നെ എന്ത് വരുമെന്നാണ് പറഞ്ഞത്, റിസൾട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് തന്നെ ഏപ്രിൽ റിസൾട്ട് വരുമെന്ന് പറയുമ്പോൾ ആ ഓൾറെഡി നമ്മൾക്ക് അൺഒഫീഷ്യലായിട്ട് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട് ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുമ്പ് റിസൾട്ട് വരുമെന്ന്. അതാണ് നമ്മൾ മുമ്പത്തെ വീഡിയോകളിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോഴും നമുക്ക് പറയാനുള്ളത്, ഈ മാസം തന്നെ ഒരു മൂന്നാല് ദിവസങ്ങളുള്ളിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് പ്രതീക്ഷിക്കാം, റിസൾട്ട് പ്രതീക്ഷിക്കാം. കാരണം മെയ് മാസത്തിലേക്ക് പോകാൻ ചാൻസ് വളരെ കുറവാണ്. മെയ് മാസം പത്താം ക്ലാസ്സിലെ റിസൾട്ട് പ്രഖ്യാപിക്കണം, പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കണം, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് എന്തായാലും പേപ്പർ നോക്കിക്കഴിഞ്ഞു, വാല്യുവേഷൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഏപ്രിൽ തന്നെ ആയിരിക്കും റിസൾട്ട് വരുന്നത്. അപ്പോൾ റിസൾട്ട് ഒരു ഫിക്സഡ് ഡേറ്റിലേക്ക് വരുമെന്ന് നിങ്ങൾ ദയവായി ചോദിക്കരുത്, എന്നാണ് റിസൾട്ട് വരുന്നുള്ള രീതിയിൽ ചോദിക്കരുത്. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നത് കൊണ്ട് തന്നെ മറുപടിയായിട്ട് ചെയ്തതാണ്. അപ്പോൾ റിസൾട്ട് എന്തുകൊണ്ടാണ് വൈകിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് അത് ലാഗ് ആക്കുന്നതുകൊണ്ടാണ്. അതിനെന്തെങ്കിലും പേപ്പറിൻ്റെ കാര്യങ്ങളോ എന്തെങ്കിലും പ്രൊസീജിയേഴ്സ് ബാക്കിയുള്ളതുകൊണ്ടായിരിക്കും. എനിവേ നിങ്ങളുടെ വാല്യുവേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് സൈറ്റുകൾ നോക്കാം, ഉറപ്പായിട്ടും റിസൾട്ട് വരുന്ന ആ ഒരു സമയത്ത് നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെച്ചേക്കുക. Thank you for watching Calculus Learning.